ബി ബി സെവൻ്റെ Live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ കിട്ടിയ നിക് നെയിം ഇഷ്ടപ്പെടാതെ പുലമ്പിക്കൊണ്ട് നടക്കുന്ന രേണുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാവിലെ ഓമനപ്പേരെന്ന മോർണിംഗ് ടാസ്കിലൂടെ നിരവധി പേർക്ക് നിക് നെയിമുകൾ ലഭിച്ചിരുന്നു. അതിൽ തനിക്ക് ലഭിച്ച നിക് നെയിം രേണു സുധിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അക്ബറാണ് രേണു സുധിക്ക് നിക് നെയിം നൽകിയത്. അക്ബർ രേണു സുധിക്ക് നൽകിയത് സെപ്റ്റിക് ടാങ്ക് എന്ന നിക് നെയിമായിരുന്നു. പല നിക് നെയിമുകളും താൻ കേട്ടിട്ടുണ്ടെന്നും എന്നാൽ ഇത്തരമൊരു നിക് നെയിം താൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെന്നുമാണ് Renu sudhi പറയുന്നത്. മറ്റുള്ളവർക്ക് ക്യൂട്ടി പൈ, പാവക്കുട്ടി, പൂമ്പാറ്റ എന്നീ നിക് നെയിമുകൾ ലഭിച്ചപ്പോൾ എനിക്ക് ലഭിച്ചതോ സെപ്റ്റി ടാങ്ക് എന്ന നിക് നെയിമാണെന്ന് പറഞ്ഞ് സ്വയം പുലമ്പിക്കൊണ്ട് നടക്കുന്ന രേണുവിനെയാണ് നമുക്കിപ്പോൾ ലൈവിൽ കാണാൻ സാധിക്കുന്നത്. രേണുവിൻ്റെ ദേഷ്യവും ഒറ്റയ്ക്കുള്ള സംസാരവും എല്ലാം കണ്ടുകൊണ്ട് അവിടേക്ക് കടന്നു വരുന്ന സരികയും രേണുവിനെ ആശ്വസിപ്പിക്കാനായിട്ട് ഇതിലും വലുത് നീ പുറത്തുനിന്നും കണ്ടിട്ടാണല്ലോ വരുന്നത്, ഇത് പാർട്ട് ഓഫ് ഗെയിമായിട്ട് എടുക്കാൻ പറഞ്ഞ് രേണുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനും രേണു യെസ്, ഞാനിതിലൊന്നും തളരില്ല, ഇതിലും കൂടുതൽ സ്രാവുകളെ ഞാൻ പുറത്ത് കണ്ടിട്ടാണ് വന്നതെന്നും പുറത്ത് തനിക്ക് നെഗറ്റിവിറ്റി കൂടുതലാണെന്നും ഇനി ഈ ഗെയിം ഷോ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുമ്പോഴും എനിക്ക് നെഗറ്റിവിറ്റി കൂടിയാലും യാതൊരു പ്രോബ്ലവും ഇല്ലെന്ന് രേണു സരികയോട് പറയുന്നുണ്ട്. എന്തായാലും അക്ബർ നൽകിയ നിക്നെയിം രേണുവിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇന്നു മുതൽ ഹൗസിലെ മറ്റംഗങ്ങളെല്ലാം രേണുവിനെ വിളിക്കുന്നത് ഈ നിക്നെയിം ആയിരിക്കും.